Welcome once again to Litty Lokanath's Life Coach with Love. ഞാനെപ്പോഴും ഇങ്ങനെ മാരിറ്റൽ റിലേഷൻഷിപ്പിലെ ഒരു ദൃഢത എങ്ങനെ കൊണ്ടുപോകാമെന്നുള്ളതിനെ കുറിച്ചാണ് മെസ്സേജ് ഇടുന്നത്. അപ്പോൾ ഈയിടെ ഒരാളെന്നെ വിളിച്ചു ചോദിച്ചു, മാരിറ്റൽ കൗൺസിലിംഗ് ചെയ്യാമോ എന്നൊക്കെ. അപ്പോൾ അത് തന്നെ, ആ ചോദ്യം തന്നെ എൻ്റെ ഒരു വീഡിയോയുടെ വിജയമായിട്ട് ഞാൻ കരുതുകയാണ്. അപ്പോൾ എപ്പോഴും അവസാനം പറയുന്ന കാര്യം മറന്നു പോകുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു ഇമോഷണൽ ഹൈജാക്കിങ്ങിനെ കുറിച്ചാണ്. ഇത് വേറെ ആരുടെയും തിയറിയല്ല കേട്ടോ, എനിക്ക് തന്നെ തോന്നിയൊരു സംഗതിയാണ്. ഇപ്പോൾ ഞാനടക്കം മിക്കവരും മൊബൈലിൻ്റെ ഒരു അടിമത്തത്തിലാണെന്ന് പറയാം. അപ്പോൾ എല്ലാവരുടെ കയ്യിലും മൊബൈലാണ്, എല്ലാവർക്കും എല്ലാവരിലും ഈസിലി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. അത് ഒരു മാരിറ്റൽ റിലേഷൻഷിപ്പിനെ എങ്ങനെ ബാധിക്കുന്നു എന്ന് പറയും. ഇപ്പോൾ പുറത്തൊക്കെ പോയി വർക്ക് ചെയ്യുന്നവരുടെ ഇടയിൽ അവർ they are spending time with their colleagues for 12 or 14 hours a day. അവർ ഒന്നിച്ച് കാപ്പി കുടിക്കാൻ പോകുന്നു, ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ പോകുന്നു. They are sharing many things with each other. അപ്പോൾ നോർമലി കൂടുതലും ഇപ്പോൾ സംഭവിക്കുന്നത് ഡിവോഴ്സസ് എന്ന് പറയുന്നത് ഇവർക്ക് കൂടുതലും സമയം അവരവരെ ബെസ്റ്റി ആയിട്ട് കാണുന്നു. ഇപ്പോൾ ഫ്രണ്ട്ഷിപ്പിനേക്കാളും ഉപരി ബെസ്റ്റി എന്നുള്ളൊരു കൺസെപ്റ്റാണ്. കാരണം എന്ത് വേണമെങ്കിലും പറയാം, എങ്ങനെ വേണമെങ്കിലും പറയാം, പൂർണ്ണ സ്വാതന്ത്ര്യമാണ്, എപ്പോൾ വേണമെങ്കിലും വിളിക്കാം, യാതൊരു ഹിൻഡ്രൻസും ഇല്ല. While in the case of a wife or a husband there are some limitations. അത് നോക്കിയിരിക്കുന്നതാണ്. അവർക്ക് ലിമിറ്റേഷൻസ് ഉണ്ടെന്നല്ല, അവരെ ലിമിറ്റ് ചെയ്യാൻ നോക്കിയിരിക്കുന്ന ഒരു എന്താ പറയുക, ഒരു വൃത്തികെട്ട സമൂഹമാണ് നമ്മുടെ ചുറ്റുമുള്ളത്. അപ്പോൾ അവർ നമ്മുടെ ക്വാളിറ്റി ടൈം എങ്ങനെ സ്റ്റീൽ ചെയ്യാമെന്ന് നോക്കുന്നവരാണ് ഏതെങ്കിലും വിധേന. അപ്പോൾ അവർക്ക് പലർക്കും താല്പര്യമില്ല ഭർത്താവും ഭാര്യയും ഒന്നിച്ച് പോകുന്നതിൽ. കാരണം പല കാര്യങ്ങൾ കൊണ്ട്. ഇപ്പോൾ ആണുങ്ങളാണെങ്കിൽ ആ രീതിയിലുള്ള ഒരു എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ട് ഒരാളിനെ കൂടെ കിട്ടാനും, പെണ്ണുങ്ങളാണെങ്കിൽ, to be frank, I should say, gossip പറയാൻ ഒരാളിനെ കിട്ടുന്നത് കൊണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു സിറ്റുവേഷൻ പറഞ്ഞിട്ട് ഞാൻ പറയാം. അപ്പോൾ ഇങ്ങനെ ആകുമ്പോഴത്തേക്കിനും അവിടെ ഒരാൾ വേറൊരാളിനെ നിരന്തരം, അതിപ്പോൾ ഏത് റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, നിരന്തരം ഇങ്ങനെ ചാറ്റ് ചെയ്യുകയും വിളിക്കുകയൊക്കെ ചെയ്യാണ്. അവിടെ ഒരു ഇമോഷണൽ ഗ്യാപ്പ് ഫില്ലായി പോവാണ്. അപ്പോൾ പ്രത്യേകിച്ചും ഒരു ഓപ്പോസിറ്റ് സെക്സിലുള്ളവരാണെങ്കിൽ, അത് ഫ്രണ്ടാവാം, ബെസ്റ്റി ആവാം, അവരുടെ ആ ഒരു ഇമോഷണൽ ഗ്യാപ്പ് സാറ്റിസ്ഫൈഡ് ആവുന്നു. പിന്നെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് പിന്നെ സംസാരിക്കാനുള്ളൊരു താല്പര്യം കുറയും, ആണിനാണെങ്കിലും പെണ്ണിനാണേലും. കാരണം എന്താണ്? That got satisfied already. അവർക്ക് വേണ്ട സന്തോഷം അവിടെ വെച്ച് തന്നെ കിട്ടുന്നു, വേറൊരാളത് സാറ്റിസ്ഫൈഡ് ആക്കുന്നു. പിന്നീട് വീട്ടിൽ വന്നിട്ട് എന്ത് കാര്യം എന്നുള്ളത് ആലോചിച്ച് കഴിയുമ്പോഴാണ് they are thinking about divorce. അപ്പോൾ അതിലേക്കൊക്കെ എത്താതിരിക്കാൻ spend quality time with each other together.
അത് മനഃപൂർവ്വം ഉണ്ടാക്കിയെടുക്കുക അങ്ങനെ ഒരു ടൈം. നമ്മുടെ മക്കളോ പേരൻസോ അവിടെ ആവശ്യമില്ല. Let's go for a date. ഒരു നല്ല രണ്ടുപേർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് യാത്ര പോവുക, അവിടെ സമയം ചെലവഴിക്കുക, ഓപ്പണായിട്ട് സംസാരിക്കുക. എന്താ പറയുക, അവരുടെ സങ്കടങ്ങൾ അല്ല കാണും ഇഷ്ടം പോലെ, എസ്പെഷ്യലി ഫോർ വിമൻ, സങ്കടങ്ങളൊക്കെ തുറന്ന് എക്സ്പ്രസ് ചെയ്യുക. മെന്നിനും അതുപോലെ തന്നെ എന്താണ് വേണ്ടതെന്നുള്ളത്. ഈ പറയുന്നതൊക്കെ വീട്ടിൽ നിന്ന് കിട്ടാതെ പോകാൻ കാരണം പലതാവാം. അപ്പോൾ അതൊക്കെ തുറന്ന് സംസാരിച്ചിട്ട് ഒരു ദിവസം സ്പെൻഡ് ചെയ്ത് തിരിച്ചു വരിക ഫ്രഷായിട്ട്, പുതിയൊരു. കാരണം എന്താണ്, ഈ ഇമോഷൻസിലാണ് എല്ലാം ബിൽറ്റപ്പ് ആവാൻ പോകുന്നത്. ഇമോഷൻസിലാണ് നമ്മുടെ പിന്നെ ഫിസിക്കലായിട്ടുള്ള കാര്യവും സ്പിരിച്വലായിട്ടുള്ള കാര്യവും ഒക്കെ നമ്മൾ ബിൽറ്റ് ചെയ്ത് കൊണ്ടുവരേണ്ടത്. അടിസ്ഥാനം എന്ന് പറയുന്നത് ഇമോഷൻസാണ്, നമ്മുടെ വൈകാരികത. അത് സാറ്റിസ്ഫൈഡ് ആവുന്ന, നമ്മൾ പറയും പെണ്ണുങ്ങൾക്കാണെന്ന് ഏറ്റവും കൂടുതൽ, അങ്ങനെയല്ല. Men are also having the same urge എന്ന് നമ്മൾ പറയേണ്ടി വരും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് സാറ്റിസ്ഫൈ ചെയ്യാൻ എന്താണ് നമുക്ക് പരസ്പരം ചെയ്യാൻ പറ്റുക എന്നുള്ളത് ചർച്ച ചെയ്ത് തന്നെ നമ്മൾ അറിയണം. അതിനെന്താണ് മാറ്റം വരേണ്ടതെന്ന് കണ്ടറിയണം. അതിനൊക്കെ സമയം വേണം, സ്പേസ് വേണം. So go for a trip. നിങ്ങൾ രണ്ടുപേരും മാത്രം മതി. ആൻഡ് നിങ്ങളുടെ സങ്കടങ്ങളും പരിഭവങ്ങളും ദേഷ്യവും സ്നേഹവും ആവേശവും ഒക്കെ നിങ്ങൾക്ക് പരസ്പരം ഷെയർ ചെയ്ത് തിരിച്ചു വരിക. Thank you so much.